നമസ്കാരം. paramekkav ക്ഷേത്രത്തോടു ചേർന്ന അഗ്രശാല ഹാളിന്റെ മുകൾ നിലയിൽ വൻ തീപിടുത്തം. നവരാത്രി ക്ഷേത്ര പരിപാടി നടക്കുന്നതിനിടയിലാണ് തീ ഉയർന്നത്. തീയും പുകയും ഉയരുന്നത് കണ്ട് പരിഭ്രാന്തരായി നർത്തകരും കാണികളുമടക്കം ഹാളിൽ നിന്ന് പുറത്തേക്കോടി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കില്ല. വൻ ദുരന്തമാണ് ഒഴിഞ്ഞുപോയത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. തീപിടുത്തത്തിൽ ഹാളിലെ കേന്ദ്രീകൃത എയർ കണ്ടീഷൻ സംവിധാനമടക്കം പൂർണ്ണമായി കത്തിനശിച്ചു. 3 യൂണിറ്റ് അഗ്നിരക്ഷാ സേനാ സംഘമെത്തി വെള്ളം പമ്പു ചെയ്താണ് അരമണിക്കൂറിൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്. അരക്കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായാണ് ദേവസ്വം അധികൃതരുടെ പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്നതായി paramekkav Devaswom secretary G Rajesh പറഞ്ഞു. പോലീസിന് പരാതി നൽകി. ഹാളിൽ ആളുകൾ നിറഞ്ഞ സമയത്തായിരുന്നു വൻ തീപിടുത്തമുണ്ടായത്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഹാളിന്റെ താഴത്തെ നിലയിൽ നൃത്ത പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പാലക്കാട് നവതരംഗം നൃത്ത സംഘത്തിന്റെ പരിപാടി തുടങ്ങി 2 നൃത്തങ്ങൾക്കു പിന്നാലെയാണ് ഹാളിന്റെ മുകൾ നിലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. പൂരത്തിന്റെ സമയത്ത് പൂരക്കഞ്ഞി വിളമ്പാൻ എത്തിച്ച പാളപാത്രങ്ങളിൽ മിച്ചം വന്നവ ഇവിടെ സൂക്ഷിച്ചിരുന്നു. ഇവയിലേക്ക് തീ പടർന്നതോടെ ആളിക്കത്താൻ തുടങ്ങി. നർത്തകരുടെ ബാഗുകളടക്കം കത്തി നശിച്ചു. ഉടൻ തന്നെ ആളുകളെ പൂർണ്ണമായി പുറത്തേക്കിറക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.